thiruvananthapuram ത്ത് Bonacaud കടുവ സെൻസസിന് പോയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കാണാനില്ല. 3 വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയാണ് കാണാതായത്. കാണാതായതിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥയുമുണ്ട്. ഗോപാൽ ശീല സനലുണ്ട്. Gopal, good morning. ഇത് ഈ കടുവ സാന്നിധ്യം ഒരുപാടുള്ള മേഖലയാണോ ഇവിടെ? കാട്ടാനയൊക്കെ ഉള്ളൊരു സ്ഥലമാണോ? എന്തെങ്കിലും ആശങ്കയുണ്ടോ ഇവരെ കുറിച്ച്? എപ്പോഴാണ് ഇവരുമായിട്ടുള്ള ടെലിഫോൺ ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്? എന്താണ് വനം വകുപ്പ് പറയുന്നത്? Gopal, good morning.
ഇപ്പോൾ ഇതിൽ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് അരുൺകുമാർ. കാരണം കഴിഞ്ഞ ദിവസമാണ് ഇവർ കടുവ സെൻസസിന് വേണ്ടി Bonacaud പരുത്തിപ്പള്ളി മേഖലയിലേക്ക് പോകുന്നത്. നമുക്കറിയാവുന്നതാണ്, സംസ്ഥാനത്തുടനീളം കടുവ Census വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ Bonacaud പരുത്തിപ്പള്ളി മേഖലയിലേക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടുവ Census എടുക്കുന്നതിന് വേണ്ടി പോയത്. ഈ പോയ സംഘത്തിലെ 3 ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ കാണാനില്ല എന്ന വാർത്ത വരുന്നത്. ഇതിൽ ഔദ്യോഗികമായി വിതുര പോലീസിന് പരാതി ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇത്തരത്തിലൊരു വിവരമറിഞ്ഞ്, കാണാതായി എന്ന വിവരമറിഞ്ഞ് വനം വകുപ്പിനെ പോലീസ് അധികൃതർ ബന്ധപ്പെട്ടപ്പോൾ അത്തരത്തിൽ 3 പേരെ കാണാതായിട്ടുണ്ട് എന്നും ഇതിൽ 2 പുരുഷ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഒരു വനിതാ ഉദ്യോഗസ്ഥയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതുമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഫോൺ ബന്ധം വിച്ഛേദിച്ചതായും ഇവരുമായി പ്രാഥമിക തലത്തിൽ പോലും ഒരു തരത്തിലേക്കുള്ള ബന്ധവും നിലനിർത്താൻ സാധിക്കുന്നില്ല എന്നതുമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ വനം വകുപ്പ് അധികൃതർ പറയുന്നത്. ഇവർ സംഘത്തിൽ നിന്ന് കാണാതായതാണോ, കൂട്ടം തെറ്റിപ്പോയി കാണാതായതാണോ, അതോ ഈ 3 പേർ മാത്രമാണോ ഒരു സംഘമായി പോയത് എന്ന് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അത്യന്തം ആശങ്ക ജനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം ഈ Bonacaud എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട thiruvananthapuram മേഖലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വനമേഖലയാണ്. കൂടുതലായി തന്നെ വന്യമൃഗങ്ങളും കാട്ടാനകളും അടക്കമുള്ള മൃഗങ്ങളുടെ സാന്നിധ്യമുള്ള മേഖല തന്നെയാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഇവർ ഒറ്റപ്പെട്ടു പോയി, കൂട്ടം തെറ്റിപ്പോയി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഗൗരവത്തോടു കൂടി തന്നെ എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ.
കടുവകളുടെ എണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കടുവ Census ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥർ ഉൾവനത്തിൽ പോകും. പക്ഷേ ഒരു കൂട്ടത്തോടു കൂടിയാണ് അവർ പോവുക. ഒരു പക്ഷേ കൂട്ടം തെറ്റി പോയതാവാം. അല്പസമയത്തിനുള്ളിൽ അവർ മൂന്നുപേരും തിരിച്ചു വരും. അതിനകത്തൊരു വനിതാ ഉദ്യോഗസ്ഥയുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി, രാത്രിയോടുകൂടി അവരെ കാണാതായി എന്നൊരു വാർത്ത അല്പം ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. RRT സംഘം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ നമുക്ക് പോസിറ്റീവായ വാർത്ത പ്രതീക്ഷിക്കും. മൂന്നുപേരെയും ഉൾക്കാട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അവർ തിരികെ അവരുടെ ക്യാമ്പുകളിൽ എത്തിയിട്ടുണ്ടാവാം.